ഇളകിയൊക്കെ തെറിച്ച് പൊട്ടി പൊട്ടി തെറിക്ക് പൊട്ടി ബും.
നിങ്ങളെ
അവിയൽ എങ്ങനെയുണ്ട്?
ഒരു രസമുണ്ട്.
അവിയൽ രസമുണ്ട്,
ഉണ്ടെങ്കിൽ
പക്ഷേ നമ്മുടെ
അച്ഛന് ഇതുപോലെ തന്നെ. അല്ല, ഇതെന്താ ഇത് അടക്കന്നെ?
എന്താ?
ഭയങ്കര പുളിപ്പാ.
എന്താ? ഒന്നും തിന്നില്ലല്ലോ.
ഉളുപ്പുണ്ടാ?
പക്ഷെ അങ്ങനെ വെക്കുമ്പില്ല, പുളിപ്പുണ്ടാവും.
അമ്മ എല്ലാം പോക്കുവാ കൈ.
ആ തേങ്ങ കൊതരം പോലെ ആകുമ്പോ.
അല്ല, മുള്ളെടുത്തോ, വെള്ളം പറിക്ക്.
അമ്മ ഈ നുള്ളി നുള്ളി എല്ലാം പോക്കുവാ. അമ്മ പ്ലീസ്, നുള്ളിയുള്ള എല്ലാം പോക്ക്. എന്നാ എന്നെ വിളിച്ചിരുന്നോ? എന്നെ വിളിച്ചിരുന്നോ? എന്നാ ചേച്ചി ഇങ്ങനാ? ചേച്ചി എന്താ, എനിക്ക് നുള്ളിയെല്ലാം എടുത്തു തരാം.
ഒന്ന് കൊടുക്കുന്നു.
അമ്മ, നുള്ളി നുള്ളി എല്ലാം എടുക്കുവാ.
ഒപ്പം കൊടുക്ക്.
അമ്മ,
ഏ ഉം, ഒന്ന് കഴിക്കും.
മുളകെല്ലാം നോക്കുവോ നിങ്ങള്? മുളകെല്ലാം ഒന്ന് പോയിട്ട്
കുറഞ്ഞ
മുട്ട ചിക്കൻ ഒന്നും വേണ്ട.
മുട്ടയും ചിക്കനാ? അന്നേരം മുട്ട എന്നിട്ട് ചിക്കൻ തിന്നൂടായിരുന്നു.
ഇത് വേണ്ട.
ഇങ്ങനെ അതന്നെ തിന്നണ്ട.
എല്ലാ ക- ഇതെല്ലാം പോക്കണ്ടേ? ഇതെന്തിനാ കൊറേ ഇടുന്നേ അതത്?
ഞാൻ വേറെ ചോറ് കൊടുക്കില്ല.
ആ.
ഏ, പായസം.
ഓ, പായസാ.
ഉം.
ഞാനിപ്പം പോരാന്ന് ഇച്ചിരി പാല് വരും.
ഇങ്ങോട്ട് മാറ്റിയത്.
എന്തായാലും പാടില്ല, അളക്കൂലെന്ന്.
ഏ അല്ല,
അച്ഛൻ അളക്കാതെ.
മോര് വേണേനാ?
നേരത്തെ. ആ, ഞാൻ പോയതാന്ന് വെച്ചിട്ട് സത്യം.
വേണാ? ഇളക്കി ഇളക്കി കളിക്കണ്ട.
ഞാനിപ്പം പാല് വരുന്നു.
മോര് വേണോ?
മോരുണ്ടെങ്കിൽ മോരുണ്ടാവുമ്പം ചോറ് വേസ്റ്റ്. ഉം. ഏ
അമ്മ തന്നെ ചോദിച്ചിട്ട് അമ്മ നിന്ന് കൊണ്ടുവന്നു.
അതെന്തിനാന്നറിയാ ഞാൻ വേണ്ടാന്ന് പറയണോ? ഇത് അതിനാ വേണോന്ന് ചോദിക്കുന്നേ, അല്ലാണ്ട് ഞാൻ വേണമെന്ന് വേണ്ടാന്ന് പറയണോ? എന്നാ പിന്നെ പ്രശ്നമില്ല. ഞാൻ വേണമെന്ന് പറയുന്നോ വിചാരിച്ചിട്ടില്ല. Twist twist.
ആട്ട ട്വിസ്റ്റ് ട്വിസ്റ്റ്.
എന്നാ വേണ്ട, ഇനി എണീക്കണ്ടെന്നറിയില്ല.
അമ്മ, കറി തരുവാ? കറിക്കുട്ടൻ, ചോളക്കുട്ടൻ,
നല്ല തണുപ്പായിരിക്കും ബി.
എല്ലാം തണുപ്പാ.
ഇക്കുക്കുട്ടൻ, ഇപ്പിക്കുട്ടൻ, കുട്ടിക്കുട്ടൻ, വാവക്കുട്ടൻ, വാവക്കുട്ടൻ.
അനു, ഉപ്പേരി ചോറിനാ? അത് അച്ഛന് കൊടുക്ക്. ബീഫ് എടുത്താ.
മുഖം നോക്ക്.
അമ്മ,
കാശ് കൊടുക്കണം.
എടിയാ എടിയാ.
ഈ സൈഡിൽ
ഉം?
ബീഫ് ടേസ്റ്റ് ഉണ്ട്.
ആ.
കുറച്ചും കൂടി ഇവിടെ. ഓ, ഇത് വേണ്ട, കുറച്ചും കൂടി വെക്കണം. മതി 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 മതി.
ഇതുപോലെ പോലെ
വേണ്ടല്ലോ.
ഉം.
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
എന്താ ചോറ് വെച്ചത്?
എനിക്ക് ചോറ് വെച്ചു. ഇന്നത്തെ ഞാൻ റൈസ് വന്ന് ചോറ് വെച്ചു.
ആ റൈസ് ഒന്നും ചോറ് വെച്ച് തിന്നല്ലോ.
ഞാൻ റൈസ് കൂട്ടി തിന്നല്ലേ.
എന്നാ പെറുക്കി പെറുക്കി ലാസ്റ്റ് പൊളിച്ചുതരാം.
അമ്മ ലേശം കൂടി പോയോ?
ഒന്നും കൂടി ചോദില്ല. ലേശം കൂടിപ്പോയി അമ്മേ.
തീർക്കണ്ട.
തീർക്കണ്ട.
തീർക്കുന്ന തീർക്കുന്നെങ്കിൽ ഇത് ഫുള്ളായിട്ട് തരും.
ആ തട്ടി കൊടുക്കുക.
ഫുള്ളായിട്ട്
ഇതൊന്ന്
കയ്യാനായി.
അതിനകത്തൊരു കുറേ ഉണ്ട്. ആദ്യം അത് കൂട്ടറായി.
കൂട്ടിയത് തീരണ്ടേ?
തീരാത്തോണ്ടല്ലേ തരാത്തെ.
ആണ്ടതാ.
ഒരൊറ്റ ചവിട്ടേരുവേ.
തീർന്നിക്കില്ലെങ്കിലും എനിക്ക് താ.
നീ തിന്നൂടെ? എന്റെ വായിന്ന് കേൾക്കണല്ലേ എനിക്ക്?
ഞാൻ വായന കേൾക്കണം.
അതോ എനിക്ക് തണ്ട.
ചീരപ്പേനകത്ത് കമ്പിൽ തേങ്ങ ഇടുള്ളൂ
ഉം.
അല്ലേ?
അമ്മ തണ്ടെടുത്തിട്ടില്ല. അതിനകത്ത് കൊറേ കുറച്ച്
രണ്ട് ഞാൻ കറിയിൽ കറി വെക്കാൻ വെച്ചു.
കുറച്ച് തണ്ടെടുത്തോ.
എന്നെ ഒരു കെട്ട് കൂടി മുറിച്ചിടാൻ എന്തായാലും സമയമില്ലാത്തതുകൊണ്ട് അത് നേരെ ഫ്രിഡ്ജിൽ കയറ്റി.
കറി കറി കറി
മീൻ അത് നേരെ ഫ്രിഡ്ജിൽ കയറ്റി.
അങ്ങ് ചൊറിയുന്നുണ്ടായിരുന്നു.
കറിയൊക്കെ
ഇവനെന്നാ ഇത്?
എന്താ?
എന്തോ കറിയൊരു സുഖമില്ല.
എന്താ?
ഏ
സുഖമില്ലാത്ത വന്നു കറിയാണ് കറി.
ഏ
ഞാൻ അവിടെ ഏത് കറിയാ?
തണ്ട. ഇത് തേങ്ങ
തേങ്ങാച്ചാറില്ലാണ്.
ഇത് തേങ്ങ ചെറിയ മീനുണ്ടോ?
അല്ല,
മീനുണ്ടോ?
മീൻ തേങ്ങ തേങ്ങ ഇത് പച്ചക്കറി.
ആ പച്ചക്കറി ചീര തോരൻ വെച്ച്
എന്നിട്ട്
പച്ചക്കറി
അങ്ങനെയില്ല, എന്ത് കഷ്ണം ഇടാം. അതാ അവിയൽ എന്തും ഇടാം. ഇങ്ങനെ ഇളക്കി കളിക്കുന്നേ?
എടുത്തോട്ടെ. എടുക്കാൻ സമയത്തില്ല, കൊറേ നേരായി.
അല്ല, ഇങ്ങനെ ഇളക്കി കളിക്കുന്ന നോക്കുന്നത്.
അച്ഛൻ ഇളക്കിയതോ? എന്താ ഇളക്കി കളിക്കുന്നേ? എടുക്കണ്ട.
ഇത് ഞാൻ എപ്പോഴും വട്ടം കണ്ടു വെച്ചു.
ആ ഹലോ.
അവിടെ നിന്ന് വാങ്ങിക്കോളൂ.
അറിയാണ്ടായിക്കോന്ന് തിന്നു. എന്തൊക്കെ ടേസ്റ്റ് പിടിച്ചിട്ടില്ല. പിന്നെ ഞാൻ തിന്നാണ്ടായി, അതാണ്.
ഞാൻ അയക്കൂറയാന്ന് വിചാരിച്ചിട്ടാ നിൽക്കുന്നത്.
ആ, അതാണ് വേഗം ടേസ്റ്റ് മാറിപ്പോയത്.
അയക്കൂറയല്ല, അയക്കൂറയല്ല ഇത്.
ഞാൻ അമ്മ വിളിച്ച, അമ്മ ഇതെന്ത് മീന്? അതേപോലെ ആവോലി. ഈ ആവോലിയാ, ഞാൻ അയക്കൂറയാ.
ആവോലി കുറേ ആവുമ്പോ
ഞാൻ അയക്കൂറ വെച്ചിട്ട് നല്ല സുഖത്ത് തിന്നതാ.
ആവോലി കുറേ ടൈം കിട്ടൂല, സീസൺ ടൈം കിട്ടൂല.
തെപ്പുണ്ടാവും.
എപ്പോൾ ഉണ്ടാവും ആവോലി? ഇത് കരിമീൻ പോലത്തെ സാധനം തന്നെ അല്ലേ?
കഴിയുമോ പോലെ.
അല്ല, അതിൻ്റെ അതേ ഷേപ്പ് പോലെ ഉണ്ടല്ലോ. മുള്ളല്ല ടൈപ്പാ.
കഴിയും.
നല്ല പരിചയമുണ്ട് ടേസ്റ്റ്.
നല്ല പരിചയമുണ്ടല്ലോ മീൻ, നല്ല പരിചയമുണ്ട് ഒരു ടേസ്റ്റ്.
നമ്മളെ
അതെ അതെ.
കച്ചവടം പറഞ്ഞ മീൻ.
അല്ല.
ആ,
എനിക്കെന്ത് അയക്കൂറിനെ പോലെ തന്നെ തോന്നേ. എനിക്ക് അയക്കൂറും വലിയ കാര്യമായിട്ട് ഇഷ്ടമല്ല.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വലിയ മീനിൽ ഏറ്റവും ഇഷ്ടമുള്ളത് അയക്കൂറ.
എനിക്ക് വലിയ കാര്യമായിട്ട് ഇഷ്ടമല്ല.
സ്രാവ് തിന്നിനെ പൊരിച്ചത്. പിന്നെ അയ്യൊരിത് കഴിഞ്ഞേരം I taste മാറി നാവിൻ്റെ അകത്ത്.
അതങ്ങനെയാ, ഫസ്റ്റ് കുറേ തിന്നിട്ടുണ്ടാവും, പിന്നെ പിന്നെയാണ് എന്തോ.
ഏ ഞാൻ ഇന്റെ ഗർഭത്തിലാണ്, അല്ല, ഇന്റെ ഗർഭത്തിലാണ്, ഇന്റെ ഗർഭത്തിലായ സമയത്താണ് സ്രാവ് തിന്നത്. ഇതുവരെ ഞാൻ സ്രാവ് വേറെ പിന്നെ തിന്നി, ആദ്യം തിന്നിക്കില്ലേ. അപ്പം അന്നേരം ഒരു ടേസ്റ്റ് തോന്നി. പൊരിച്ചതാ തിന്ന്, കറി വെച്ചതല്ല. കറി വെച്ചാൽ കൂട്ടൂല. പിന്നെ അത് വെറും ഇറച്ചിയല്ലേ ഉള്ളൂ.
നിങ്ങളെ സദ്യ ടൈമിലൊന്നും മറ്റേ സദ്യക്ക് ഇതുണ്ടാവില്ലേ, കാണുന്ന സ്ഥലത്ത് മറ്റേ സ്രാവിൻ്റെ കറി ഉണ്ടാവില്ലേ, അത് കൂട്ടൂലല്ലോ കറി നല്ല ടേസ്റ്റ്.
ഏ? ഉം.